അതിവേഗത്തിൽ പോവുകയായിരുന്ന ട്രെയിനിന്റെ വാതിലിൽ നിന്ന് ജനലിലേക്ക് ചാഞ്ഞു പിടിച്ച് അഭ്യാസം കാണിച്ച യുവാവ് കാൽ തെറ്റി ജനലിൽ തൂങ്ങിപ്പോയി. തുടർന്ന് മരണത്തെ മുഖാമുഖം കണ്ടുള്ള നിമിഷങ്ങൾ. ജനലിൽ തൂങ്ങിക്കിടന്ന് മരണവെപ്രാളത്തിൽ പിടഞ്ഞ യുവാവിനെ വീഴാതിരിക്കാൻ ഇരു കൈകളിലും പിടിച്ച് യാത്രക്കാർ. ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിലാണ് യുവാവിന്റെ അഭ്യാസം മാരക വിനയായത്. കാസ്ഗഞ്ചിൽ നിന്ന് കാൺപൂരിലേക്കുള്ള ട്രെയിനിലാണ് യാത്രക്കാരൻ അഭ്യാസത്തിന് ശ്രമിച്ചത്. യാത്രക്കിടയിൽ വാതിലിൽ നിന്ന് തൊട്ടരികിലുള്ള ജനലിലേക്ക് കയ്യെത്തിപ്പിടിച്ച് ആവേശം കാണിക്കുന്നതിനിടയിലാണ് കാൽ തെറ്റിപ്പോയത്. തുടർന്നാണ് കമ്പിയിൽ തൂങ്ങേണ്ടി വന്നതും മരണവെപ്രാളത്തിൽ പിടഞ്ഞതും. യാത്രക്കാരിലാരോ ചങ്ങല വലിച്ചതോടെ ട്രെയിൻ നിർത്തിയതുകൊണ്ട് യുവാവ് രക്ഷപ്പെട്ടു. സംഭവത്തിൽ റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
Dubai gold and ഡയമണ്ട്സിൽ 18 കാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.